അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടിന്റെ പ്രത്യേകത പറയാനുള്ളത് 250 റബ്ബർ തൈകൾ, റബ്ബർ തൈയല്ല, അത്യാവശ്യം 6 വർഷമായി ഈ റബ്ബർ വെട്ടൽ തുടങ്ങിയിട്ട്. 1 ഏക്കറി 30 സെന്റ് സ്ഥലം, അതിലൊരു നല്ലൊരു ഒതുങ്ങിയൊരു വീടും നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കൊരു വരുമാനമുള്ള ഒരാളുകൾ, കൂടുതൽ ആളുകൾ ആഗ്രഹിക്കണതാണ് വരുമാനമുള്ള ഒരു സ്ഥലം കിട്ടാൻ. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് കറുത്ത റോഡിൽ നിന്ന് ഫ്രണ്ട് ഭാഗത്തിൽ വീട്ടിലേക്ക് വരുന്ന നമ്മളെ പൂക്കോട്ടും ടൗണിൽ നിന്ന് വലത്ത് ഭാഗത്തിലാണ് വീടിന്റെ സ്പോസിങ് കിടക്കുന്നത്. അത്യാവശ്യം അതിന്റെ ഫ്രണ്ട് വീതി അത്യാവശ്യം നല്ല നീളം വലുപ്പത്തിലാണ് ഇതിന്റെ ഇതിലേക്ക് 1.30, 1 ഏക്കർ 30 സെന്റ് സ്ഥലം വീടിന്റെ ഫ്രണ്ട് ഭാഗം അങ്ങ് കാണിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീട് ഇതിന്റെ റോഡിൽ നിന്നുള്ള ഫ്രണ്ടല്ല വരുന്നത്, ഇങ്ങോട്ടാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഓരോന്നിനും ഓരോ ഇതിനനുസരിച്ചാണല്ലോ വീടിന്റെ ഇത് കൊടുക്കുന്നത്. വീടിന്റെ ഏകദേശം നിങ്ങൾക്ക് ഇതിന്റെ ഭാഗങ്ങൾ കാണാം, മുകളിൽ വരെ ഉണ്ട് അത്. അപ്പോൾ വീട് നിങ്ങൾക്ക് കാണിച്ചുതരാം. വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് കാണിച്ചു തരുന്നത്. വീടിലേക്കത്തെ സ്ഥലത്തിൽ പുറത്ത് അതിന്റെ ബാത്റൂം, പിന്നെ നമുക്ക് വറക് ഇത് വെക്കാനുള്ള വറക് പുര ഇതിന്റെ തൊട്ടടുത്തുണ്ട്. നമുക്ക് പുറത്തുള്ള ബാത്റൂം ഇതിൽ വരുന്നുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായ നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം ഒരു ഓപ്പൺ സിറ്റ് ഔട്ടിലാണ് വരുന്നത്. പിന്നെ ഹാളാണ്. പിന്നെ ഫുള്ള് സിറ്റ് ഔട്ട് ഫുള്ള് വെള്ളം മൊത്തം വാർത്തതാണ്. ബാക്ക് ഭാഗം ഓടാണ് ഇത് വരുന്നത്. ഞാനിതിന്റെ ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ വിശാലമായുള്ള സൗകര്യത്തിൽ ഉള്ള ഒരാൾ ഒരു മാർബോണൈറ്റ് അടിഭാഗം ഫുള്ള് ഇട്ട് നല്ല വൃത്തിയാക്കി മുകൾ ഭാഗം ഫുള്ള് എന്താ പറയുക ഒരു വാർപ്പിന്റെ ഇതാണ്. ബാക്ക് ഭാഗം മാത്രം ഓടുള്ളൂ. അപ്പോൾ അതിന്റെ ഓരോ ഭാഗങ്ങൾക്ക് കാണിച്ചു തരാം. വീടിന്റെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാക്കണ് നേരെ നമുക്ക് ഇതിൽ ചെറിയൊരു ഹാള് തങ്ങൾ ഇവിടെ അങ്ങനെ തൊട്ടില്ല ഹാളുണ്ട്. പിന്നെ നമുക്ക് അതുപോലെ ഫ്രിഡ്ജ് വെക്കാനുള്ള സൗകര്യങ്ങൾ ഇതിന്റെ തൊട്ടുപുറത്ത് തന്നെ ഉണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ തൊട്ടുപുറത്ത് തന്നെ നമ്മൾ കോമൺ ബാത്റൂം എന്ന് പറയുമ്പോൾ ഇതിലേക്ക് ഹാളിൽ നിന്ന് ബാത്റൂം ഇതൊരു ചെറിയ രണ്ട് കട്ടിങ് ആയിട്ട് വരുന്നത്. വലത്ത് ഭാഗത്തേട്ട് വന്ന ഒരു കൂറ്റൻ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ നമുക്ക് പറയാം. അത്യാവശ്യം വിശാലമായ നല്ല വലുപ്പത്തിലാണ് ഇതിന് ഇത് വരുന്നത്. പിന്നെ അലമാര സെറ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ തന്നെ അതിൽ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അലമാര സെറ്റ് ചെയ്തതല്ല, ഇത് റെഡിമെയ്ഡ് മറ്റേ സാധാ അലമാരയാണ്. അടിഭാഗത്ത് വന്നപ്പോൾ ഇത് കാവി ആണ് അതിലിട്ടിട്ടുള്ളത്. ഇത് വാർപ്പാണ് ഇതിൽ വരുന്നത്. മുകൾ ഭാഗം വാർപ്പാണ്. ഇതിന് വേറെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഓടാണ്. ഫ്രണ്ട് ഭാഗം മൊത്തം വാർപ്പാണ്, ഇങ്ങോട്ട് ഓടിട്ടതാണ്. ഓടിന്റെ മുകൾ ഭാഗം നോക്കിക്കോളൂ. അതായത് പട്ടിക ഫുൾ കമ്പികളാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളത് തടികളാണ്. പിന്നെ അതേമാതിരി കാവി അടിഭാഗത്തും ഇതേ കാവിയാണ്. രണ്ടാമത്തെ റൂമിലേക്കാണ് ഇപ്പം നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അതിന്റെ നടുവിലാണ് നമ്മളെ കോമൺ ബാത്റൂം വരുന്നത്. ഇത് നല്ല വിശാലമായ എല്ലാ സൗകര്യത്തിലാണ് റൂമിന്റെ വലുപ്പം കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ രണ്ട് റൂമുകൾ കാണിച്ച് രണ്ടും മൂന്നാമത്തെ റൂമിലേക്ക് ഞാൻ വെറുതെ നമ്മൾ നേരെ ഹാളിൽ നിന്ന് മൂന്നാമത്തെ റൂമിലേക്ക്. മൂന്നാമത്തെ റൂമും നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, എല്ലാ ചൂട് കാലത്ത് നല്ല തണുപ്പുള്ള കിട്ടാനും നല്ല സുഖമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്ന റബ്ബറായതുകൊണ്ട് നല്ല തണുപ്പ് കൂളിംഗ് ഉള്ള ഇതും കൂടിയാണ്. നേരെ അടുക്കള കിച്ചണിലേക്ക് വന്ന് കിച്ചണിൽ വിശാലമായ അത്യാവശ്യം നല്ല സ്ത്രീകൾക്ക് വന്നിരിക്കാനും നിൽക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ നമുക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ആലുവ അടുപ്പല്ല, സാധാ മോഡൽ അടുപ്പാണ് ഇതിൽ വരുന്നത്. മുകളിൽ ഒരു ഹാഫ് വരെ ടൈൽ ഇട്ടിട്ടുണ്ട്. ചിമ്മിനി മുകളിലേക്കുള്ളതുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് ഗ്യാസ് വെക്കാനുള്ള സൗകര്യങ്ങളും ഇങ്ങോട്ട് പുറത്തോട്ട് ഒരു വർക്കേരിയ മോഡലാണ് എടുത്തിട്ടുള്ളെങ്കിൽ ഇതേമാതിരി ചെറിയ ചെറിയ സ്പേസിൽ വർക്കേരിയ മോഡൽ നിന്നിട്ട് പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, സാധനം സ്റ്റോക്കും സാധനങ്ങളും വെച്ചാൽ ഇപ്പോൾ താക്കൾ കൂടുതൽ എല്ലാ വീടുകളും കൂന് കിട്ടുന്നുണ്ട്. ആ ആ നോക്കാം, കൂനുകളുമായി അതാണ് ഇവര് കൂടുതൽ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ മെച്ചതാണ് നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ നമ്മളെ സ്ഥലത്ത് തന്നെ കൂന് വെട്ടി തിന്നാൽ തിന്നുമ്പോൾ രസം വേറെ തന്നെയാണ്. അപ്പോൾ പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ. പള്ളി, മദ്രസ്, അമ്പലം എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ല വരുമാനമുള്ള തേക്കും വരുമാനമുള്ള നല്ലൊരു സ്ഥലം അപ്പം നിങ്ങൾക്ക് കാണിച്ചത്.
റബ്ബർ.
റബ്ബർ, തേക്ക് എല്ലാം അത്യാവശ്യം നല്ല വരുമാനമുള്ള 1.30, അതായത് 1 ഏക്കർ 30 സെന്റ് സ്ഥലം. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ അത് കുറഞ്ഞ വിലയാണ് ചോദിക്കുന്നുള്ളൂ. എന്താ ചോദിക്കണേ? വെറും 70 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ തന്നെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം. അത്യാവശ്യം നല്ല വില വരുന്ന ഏരിയയും കൂടിയാണ്. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.